നമസ്കാരം, bharath live സ്വാഗതം. സി ജെ റോയ് എന്ന കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ ഉടമസ്ഥൻ ഇന്നലെ I T റെയ്ഡിനിടെ ആത്മഹത്യ ചെയ്തിരിക്കുന്നു. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വലിയ വിവാദമാണ് KERALA ത്തിലുടനീളം ഉണ്ടായിരിക്കുന്നത്. I T വകുപ്പിനെ കുറ്റപ്പെടുത്തിയും ബി ജെ പി സർക്കാരിനെ കുറ്റപ്പെടുത്തിയും ഒക്കെ പല തരത്തിലുള്ള വാർത്തകളും വിമർശനങ്ങളും ഒക്കെ വരുന്നുണ്ട്. I T വകുപ്പ് കഴിഞ്ഞ കുറേ നാളുകളായി അവിടെ റെയ്ഡ് ചെയ്ത് വരികയായിരുന്നു എന്നാണ് ലഭിക്കുന്ന വിവരം. എല്ലാവരും പറയുന്നത് കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ ഉടമ സി ജെ റോയ് വളരെ നല്ല ഒരാളാണ്, അദ്ദേഹം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്തിരുന്നു എന്നൊക്കെയാണ്. അദ്ദേഹത്തിന് കടമില്ലായിരുന്നു എന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഏതായാലും റെയ്ഡിനിടെ മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യങ്ങൾ, നമുക്കിപ്പോൾ പുറത്തു വരുന്ന കാര്യങ്ങളിൽ നിന്നുള്ള കാര്യങ്ങളെ നമുക്കിപ്പോൾ പറയാൻ കഴിയൂ. റെയ്ഡിനിടെ അവിടുത്തെ ലോക്കർ തുറന്ന് കാണിക്കണമെന്നാവശ്യപ്പെടുകയും ചില പേപ്പറുകൾ ആവശ്യപ്പെടുകയും ചെയ്തപ്പോഴാണ് അദ്ദേഹം അസ്വസ്ഥനായത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എല്ലാ വ്യവസായികൾക്കും കടമുണ്ടാകാം, എല്ലാ വ്യവസായികൾക്കും ഏതെങ്കിലും തരത്തിലുള്ള ലോണുകളുമൊക്കെയുണ്ട്. സി ജെ റോയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ സി ജെ റോയ് വലിയ സാമ്പത്തികാവസ്ഥയിൽ നിന്ന് വന്ന് ആ സാമ്പത്തികം ഉപയോഗിച്ച് ബിസിനസ്സുകാരനായ ഒരാളുമല്ല. അപ്പോൾ സി ജെ റോയ്ക്ക് എങ്ങനെയാണ് കടമില്ലാതെ ഒരു വലിയ ബിസിനസ് സാമ്രാജ്യം കെട്ടിപ്പടുക്കാൻ കഴിഞ്ഞതെന്നൊക്കെയുള്ളത് സംശയകരമായ കാര്യം തന്നെയാണ്. മാത്രമല്ല, I T വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം I T വകുപ്പ് ഏതെങ്കിലും ഒരു കേസിൽ അന്ന് റെയ്ഡ് ചെയ്താൽ മതിയായ രേഖകൾ കിട്ടിയാൽ അത് നടപടിക്രമങ്ങൾ പാലിച്ചുകൊണ്ട് ആ റെയ്ഡ് അവസാനിപ്പിക്കും, അല്ലെങ്കിൽ കേസിലേക്ക് പോകില്ല. എന്നാൽ മതിയായ രേഖകൾ കിട്ടാത്തത് കൊണ്ടാണല്ലോ വീണ്ടും വീണ്ടും പറയുന്ന കാര്യങ്ങൾക്കൊരു ക്ലാരിറ്റി ഇല്ലാത്തതുകൊണ്ടാണല്ലോ വീണ്ടും വീണ്ടും റെയ്ഡിലേക്ക് പോകുന്നത്. അങ്ങനെ വീണ്ടും വീണ്ടും റെയ്ഡിലേക്ക് പോകുമ്പോഴാണ് ആത്മഹത്യ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇവിടെ ആത്മഹത്യ ചെയ്ത ആളെ കുറിച്ച് അല്ലെങ്കിൽ മരിച്ചുപോയ ഒരാളെ കുറിച്ച് നമ്മൾ അത്തരത്തിൽ ചിന്തിക്കുന്നത് പോലും മോശമാണ്. പക്ഷേ സി ജെ റോയിയെ പോലെ ഇത്രയും കോൺഫിഡൻസ് ഉണ്ടായിരുന്ന കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ സ്ഥാപകൻ കൂടിയായിരുന്ന അദ്ദേഹത്തെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ അദ്ദേഹം വളരെ കൃത്യമായി തന്നെ കഴിഞ്ഞ ലാസ്റ്റ് അദ്ദേഹത്തിന്റെ പുറത്തു വന്ന ഇന്റർവ്യൂ അരുൺകുമാറുമായുള്ള ഇന്റർവ്യൂ ആയിരുന്നു. അരുൺകുമാറുമായ ഇന്റർവ്യൂവിൽ അദ്ദേഹം പറയുന്നുണ്ട്, താൻ വിമാനം അപകടത്തിൽപ്പെടുന്നു ഉണ്ടെങ്കിൽ പോലും ഡാൻസ് ചെയ്യുമെന്നാണ്, തന്റെ ബക്കറ്റ് ലിസ്റ്റിലൊന്നുമില്ല, ആഗ്രഹങ്ങളെല്ലാം പൂർത്തീകരിച്ചു എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. ഏതായാലും ഒന്നുമല്ല സംഭവിച്ചതെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഏതായാലും റെയ്ഡിനിടയിൽ ചില നിർണായകമായ വിവരങ്ങൾ I T വകുപ്പിന് കിട്ടിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അശോകനഗർ പോലീസ് അന്വേഷണം നടത്തി വരികയാണ്. I T ഉദ്യോഗസ്ഥരുടെ മൊഴിയെടുക്കും എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അവിടെ റെയ്ഡ് നടത്തിയതുമായി ബന്ധപ്പെട്ട ഒരു ഉദ്യോഗസ്ഥന്റെ പേര് വളരെ കൃത്യമായി തന്നെ റോയിയുടെ അനിയൻ പറയുന്നുമുണ്ട്. ഇനിയും ഇതിന്റെ പിന്നിൽ വേറെന്തെങ്കിലും കാരണങ്ങളുണ്ടോ എന്നും നമ്മൾ സംശയിക്കത്തക്ക തരത്തിലുള്ള ഒരു മരണമാണ് ഉണ്ടായിരിക്കുന്നത്. അതിനെ കേന്ദ്ര സർക്കാരിനെയോ I T ഡിപ്പാർട്ട്മെന്റിനെയോ മാത്രം കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല.
കൃത്യമായ തെളിവുകളുണ്ടെങ്കിൽ, നമുക്കറിയാം ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ I T raid ചെയ്യുന്നൊന്നും ആദ്യമായിട്ടല്ല, എല്ലാ എല്ലാ ബിസിനസ്സുകാർക്കും I T റെയ്ഡൊക്കെ ഉണ്ടാകാറുണ്ട്. I T റെയ്ഡൊക്കെ ഉണ്ടാകുമ്പോൾ സാധാരണഗതിയിൽ സംഭവിക്കുക പിഴയടച്ച് രക്ഷപ്പെടുക എന്നുള്ളതാണ്. അറസ്റ്റ് ഉണ്ടാകാനുള്ള സാധ്യതയില്ല, പിഴയടച്ച് രക്ഷപ്പെടുക എന്നതിനപ്പുറത്തേക്ക് വലിയ കാര്യങ്ങളില്ല. അപ്പോൾ ഇനി അഥവാ കേസ് സുപ്രീം കോടതി വരെ, ട്രിബ്യൂണൽ തൊട്ട് സുപ്രീം കോടതി വരെ കേസ് നടത്താം. ട്രിബ്യൂണൽ മുതൽ സുപ്രീം കോടതി വരെ കേസ് നടത്തുമ്പോഴും അതിൽ ഇനി കേസിൽ എന്തെങ്കിലും തിരിച്ചടി ഉണ്ടായാൽ തന്നെ കൊടുക്കാനുള്ള ഡ്യൂസിന്റെ ഇരുപത്തിയഞ്ച് ശതമാനം അടച്ചുകൊണ്ട് തന്നെ ഈ പിഴ അടച്ച് അതിൽ നിന്നും ഒഴിവാകാനുള്ള സംവിധാനം പോലുമുണ്ട്. പിന്നെ എന്തുകൊണ്ടാണ് അദ്ദേഹം മരണം എന്ന വഴി തിരഞ്ഞെടുത്തതിനെ സംബന്ധിച്ച് ചിന്തിക്കേണ്ട കാര്യമാണ്. പുറത്തു പറയാൻ കഴിയാത്ത, അല്ലെങ്കിൽ പുറത്തു വന്നാൽ അദ്ദേഹത്തിന്റെ ഇമേജിനെ കോട്ടം തട്ടുന്ന എന്തെങ്കിലും കാരണമുണ്ടോ എന്ന് പ്രത്യേകം അന്വേഷിക്കേണ്ടതാണ്. ഒരുപക്ഷെ അല്ലെങ്കിൽ അങ്ങനെ ഒരു മരണത്തിലേക്ക് പോകാനുള്ള സാധ്യത കുറവാണ്. അപ്പോൾ ഇന്ന് വരെ അദ്ദേഹം കെട്ടിപ്പൊക്കിയ സാമ്രാജ്യം, ആ സാമ്രാജ്യത്തിന് തൻ്റെ പേര് അത് നമുക്കറിയാം. കോൺഫിഡന്റ് ഗ്രൂപ്പ് KERALA ത്തിലെ ചാനലുകളിലൊക്കെ പ്രോഗ്രാമൊക്കെ സ്പോൺസർ ചെയ്ത് വളരെ സ്റ്റാറായി നിൽക്കുന്നു, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്നു എന്നൊക്കെ പറയുന്നു. ഈ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നമുക്കറിയാം, ഏതെങ്കിലും രീതിയിൽ വ്യവസായികളും ഒക്കെ ആയി മാറുന്നവർ ജീവകാരുണ്യ പ്രവർത്തനം ചെയ്യുന്നത് അങ്ങനെ സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ചും, അത് നിയമത്തിലൂടെയാണ് സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ചും അതുപോലെ തന്നെ നികുതി വെട്ടിക്കാനുമാണെന്ന് നമുക്കറിയാം. അപ്പോൾ വളരെ സത്യസന്ധനായ ഒരു വ്യവസായിയായിരുന്നു എന്നൊന്നും പറയാൻ നമുക്ക് ഒരുപക്ഷെ കഴിഞ്ഞു എന്ന് വരണമെന്നില്ല. എല്ലാ ഉദ്യോ എല്ലാ വ്യവസായികളും ഇത്തരത്തിലുള്ള പല കാര്യങ്ങൾ ചെയ്തുകൊണ്ടാണ് മുന്നോട്ട് വരുന്നത്. വ്യവസായം നമുക്കറിയാം, കൃത്യമായൊന്നും ചെയ്യാൻ കഴിയാത്ത തരത്തിലാണ് പലപ്പോഴും വലിയ വലിയ വ്യവസായികൾ മാറിപ്പോകുന്നത്. ചെറിയ ചെറുകിട വ്യവസായങ്ങളെ സംബന്ധിച്ചല്ല, ചെറുകിട വ്യവസായങ്ങൾക്ക് ഒരുപക്ഷെ ടാക്സും ഒക്കെ അടച്ച് അവർ ശ്വാസം മുട്ടി മുന്നോട്ട് പോകുമ്പോൾ വലിയ വലിയ സാമ്രാജ്യങ്ങളായവരെ സംബന്ധിച്ചിടത്തോളം അവർ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ വ്യാകുലപ്പെടാറില്ല. മാത്രമല്ല അവർക്ക് കിട്ടുന്ന ഇമേജ്, അങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്കറിയാം. മാത്രമല്ല ഈ കോൺഫിഡൻസ് ഗ്രൂപ്പിന്റെ സി ജെ റോയിയെ സംബന്ധിച്ചാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് സിനിമാ രംഗത്ത് പണമിറക്കിയിട്ടുണ്ട്. ഈ വ്യവസായികൾ സിനിമാ രംഗത്ത് പണമിറക്കുന്നത് കള്ളപ്പണം വെളുപ്പിക്കാനാണെന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പോൾ സത്യസന്ധനായ വ്യവസായിയായിരുന്നു അദ്ദേഹം, വളരെ കൃത്യമായി ടാക്സ് അടച്ചിരുന്നോ അല്ലെങ്കിൽ സത്യസന്ധനായ വ്യവസായിയായിരുന്നു നമ്മൾ പറയുമ്പോഴും അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രവൃത്തികൾ എങ്ങനെയായിരുന്നു, അദ്ദേഹത്തിന്റെ ബാക്കിയുള്ള ബിസിനസ് സാമ്രാജ്യങ്ങളെ സംബന്ധിച്ച് എന്തായിരുന്നു അദ്ദേഹത്തിന്റെ ബിസിനസ്, അത് ഏതെങ്കിലും തരത്തിൽ പിടിക്കപ്പെട്ടാൽ അത് തന്റെ ഇമേജിന് കോട്ടം തട്ടുന്ന തരത്തിലുള്ള ബിസിനസ് ഉണ്ടോ എന്നൊക്കെയുള്ളത് ദുരൂഹമായി തന്നെ തുടരുകയാണ്. അപ്പോൾ അതിന്റെ വിവരങ്ങളൊക്കെ പുറത്തു വന്നെങ്കിൽ മാത്രമേ, കൂടുതൽ അന്വേഷണങ്ങളിലേക്ക് പോയെങ്കിൽ മാത്രമേ ആ വിഷയങ്ങളെക്കുറിച്ച് അറിയാൻ സാധിക്കുകയുള്ളൂ. ഏതായാലും അദ്ദേഹത്തിന്റെ മരണശേഷവും റെയ്ഡ് തുടർന്നു എന്നാണ് അദ്ദേഹത്തിന്റെ അനിയൻ പറയുന്നത്. അങ്ങനെയെങ്കിൽ കൃത്യമായ രേഖകൾ അവർ അവരുടെ കയ്യിലുണ്ടാവണം. അവരാണ് റെയ്ഡ് നടത്തിയെങ്കിൽ ഇനി ഇതിന്റെ പിന്നിൽ അദ്ദേഹത്തിന്റെ പാർട്ട്ണർമാർ അല്ലെങ്കിൽ അദ്ദേഹവുമായി ബന്ധപ്പെട്ട മറ്റെന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ അന്വേഷിക്കേണ്ടതുണ്ട്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം ഇതിൽ ദുരൂഹതയുണ്ട് എന്ന് തന്നെയാണ്. ആ ദുരൂഹത എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ഇടപാടുകളുമായി ബന്ധപ്പെട്ടാണ്. ആ ഇടപാടുകൾ എന്തെങ്കിലും ദുരൂഹതയുണ്ടോ, അദ്ദേഹത്തിന് പ്രൂവ് ചെയ്യാൻ പറ്റാത്ത കാരണങ്ങളുണ്ടോ എന്നുള്ളത് തന്നെയാണ്. മാത്രമല്ല ഈട് റെയ്ഡ് കൊണ്ട് അദ്ദേഹം വലിയ മാനസിക സമ്മർദ്ദം അനുഭവിച്ചിരുന്നു എന്ന് കഴിഞ്ഞ ഇന്റർവ്യൂവിലും പേഴ്സണലായും പറഞ്ഞിരുന്നു എന്നാണ് അരുൺകുമാറൊക്കെ അടക്കമുള്ളവർ കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ കുറിച്ചത്. അരുൺകുമാർ നമുക്കറിയാം, നേരത്തെ മാധ്യമപ്രവർത്തകനായിരുന്നു, ഇപ്പോൾ ഗൾഫിൽ നിന്ന് മാധ്യമപ്രവർത്തകനാണ്. അദ്ദേഹം നടത്തുന്ന അദ്ദേഹത്തിന്റെ സ്വന്തം ചാനലിലാണ് അദ്ദേഹം അതിനോട് ഈ കാര്യങ്ങളൊക്കെ കോൺഫിഡന്റ് ഗ്രൂപ്പ് ചെയർമാൻ പറഞ്ഞത്. അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, കള്ളം ചെയ്തിട്ടില്ലെങ്കിൽ എന്തിനാണ് ഇത്ര മാനസിക സമ്മർദ്ദം ഉണ്ടാവേണ്ട കാര്യം എന്താണ്? തന്നെ പിടിക്കപ്പെടാനൊന്നുമില്ലെങ്കിൽ മാനസിക സമ്മർദ്ദത്തിന്റെ കാര്യമൊന്നുമില്ല. ചെറിയ ടെൻഷനൊക്കെ വരും, നമ്മൾ അറിയാതെ എന്തെങ്കിലും കാര്യത്തിൽ പെട്ടുപോയാൽ ചെറിയ ടെൻഷനൊക്കെ വരും. പക്ഷെ ആത്യന്തികമായി മരണത്തിലേക്ക് പോകുന്ന അല്ലെങ്കിൽ പ്രൂവ് ചെയ്യാൻ പറ്റാത്ത ടെൻഷനോ പ്രശ്നങ്ങളോ ഉണ്ടാവാൻ സാധ്യതയില്ല. അപ്പോൾ എവിടെയോ എന്തോ പാകപ്പിഴകൾ സംഭവിച്ചിട്ടുണ്ട് എന്ന് വ്യക്തമാണ്. അതിന് ബി ജെ പിയെ കുറ്റം പറയേണ്ട ഒരാവശ്യമില്ല. ബി ജെ പി അല്ല റെയ്ഡ് നടത്തിയിട്ടുള്ളത്, ബി ജെ പിയുടെ I T cell ഒന്നുമല്ല റെയ്ഡ് നടത്തിയിട്ടുള്ളത്. ഇൻ I ടാക്സും ആയി ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെന്റുകളാണ്. അപ്പോൾ അതിന് ഒരു തരത്തിലും ഇൻകം ടാക്സുമായി ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെന്റുകൾ റെയ്ഡ് നടത്തുമ്പോൾ ബി ജെ പി എന്തിനാണ് പറയുന്നതെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. ഏതായാലും ഇതിൽ വലിയ ദുരൂഹതയുണ്ട്. ആ ദുരൂഹത പുറത്തു വരിക തന്നെ വേണം. അതായത് നമുക്കറിയാം, നേരത്തെയും പല വ്യവസായികളും ഇത്തരത്തിൽ income tax department E D ഒക്കെ റെയ്ഡിൽപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ ഇങ്ങനെ ചെയ്തിട്ടുള്ളൂ. ഇപ്പോൾ ഗോകുലം ഗോപാലൻ അടക്കമുള്ളവർ പിഴയടച്ച് അതിൽ നിന്ന് പുറത്തു വരികയായിരുന്നു ചെയ്തിട്ടുള്ളത്. പലപ്പോഴും അങ്ങനെ തന്നെയാണ് പല വലിയ വ്യവസായികളും, നമുക്കറിയാം നോർത്ത് INDIA യിലും ഒക്കെയുള്ള പല വ്യവസായികളും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇവിടെ മാത്രം എന്തുകൊണ്ടാണ് അദ്ദേഹം മരണം എന്ന വഴി തെരഞ്ഞെടുത്തതെന്നതിനെ സംബന്ധിച്ച് ഇനി കാര്യങ്ങൾ വ്യക്തത വരുത്തേണ്ടത് I T ഡിപ്പാർട്ട്മെന്റാണ്. എന്താണ് ചോദ്യം ചോദിച്ചത്? എന്തായിരുന്നു അദ്ദേഹത്തിന് പ്രൊഡ്യൂസ് ചെയ്യാൻ കഴിയാത്ത തെളിവുകൾ? എന്തുകൊണ്ടാണ് അദ്ദേഹം ഇങ്ങനെ ചെയ്തത്? അദ്ദേഹത്തിനെ ഏതെങ്കിലും തരത്തിലുള്ള സമ്മർദ്ദം അലട്ടിയിരുന്നോ? ഒരു മണിക്കൂർ ചോദ്യം ചെയ്തു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ ചോദ്യം ചെയ്യൽ ഏതെങ്കിലും തരത്തിൽ അദ്ദേഹത്തിന്റെ പ്രവർത്തികളിലേക്ക് ഏതെങ്കിലും തരത്തിലുള്ള മറ്റ് എന്തെങ്കിലും കാര്യങ്ങൾ, നമുക്കറിയാത്ത എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ ആ കാര്യങ്ങളിലേക്ക് വെളിച്ചം വീശുന്ന എന്തെങ്കിലും ഉണ്ടായിരുന്നോ എന്നൊക്കെ അന്വ പറയേണ്ടത് I T ഡിപ്പാർട്ട്മെന്റാണ്. തീർച്ചയായും അവരതിന് മറുപടി പറയുമ്പോൾ, അവർ അന്വേഷിച്ച കാര്യങ്ങൾ പുറത്തു വരുമ്പോഴാണ് ഇനി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയാണ് സംഭവിച്ചിട്ടുള്ളതെന്ന് മനസ്സിലാക്കാൻ സാധിക്കുക. ഏതായാലും അദ്ദേഹത്തിന്റെ മരണം സംഭവിച്ചിരിക്കുന്നു. മരണം എല്ലാവരുടെയും ദുഃഖകരമാണ്. പക്ഷേ അത്തരമൊരു വഴി തെരഞ്ഞെടുക്കാനുള്ള കാരണത്തെക്കുറിച്ച് അജ്ഞാതവുമാണ്. KERALA ത്തിലെ പൊതുസമൂഹം അറിയാൻ ആഗ്രഹിക്കുന്ന കാര്യവുമാണ്. ഇത്രയും കാലം ജനങ്ങളെ അദ്ദേഹം കബളിപ്പിക്കുകയായിരുന്നുവെന്ന് KERALA ത്തിലെ പൊതുജനങ്ങൾക്ക് അറിയാൻ അവകാശമുണ്ട്.